മീനങ്ങാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കെട്ടിട ഉദ്ഘാടനവും വിജയോത്സവവും സംഘടിപ്പിച്ചു. കേരള സർക്കാർ പ്ലാൻ ഫണ്ടും I C Balakrishnan M L എയുടെ വികസന ഫണ്ടും വയനാട് ജില്ലാ പഞ്ചായത്തിന്റെ വിവിധ ഫണ്ടുകളും ഉപയോഗിച്ച് മീനങ്ങാടി ഹയർ സെക്കൻഡറി സ്കൂൾ നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും പൊതുപരീക്ഷയിലും ജില്ലാ, സംസ്ഥാന മേഖലകളിലെ വിവിധ മത്സര പരീക്ഷകളിലും മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കുകയും ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അനുവദിച്ച മൂന്നര കോടി രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കിച്ചൺ ഡൈനിങ് ഹാളിന്റെയും ബത്തേരി M L A I C ബാലകൃഷ്ണന്റെ വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ലാബ് കെട്ടിടത്തിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെയും ഉദ്ഘാടനങ്ങളാണ് ചടങ്ങിൽ നടന്നത്. സുൽത്താൻ ബത്തേരി M L A I C Balakrishnan പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷംഷാദ് മരക്കാർ അധ്യക്ഷത വഹിച്ചു. വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ സന്ദേശം ചടങ്ങിൽ വായിച്ചു. ബത്തേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി അസൈനാർ, മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എം മുഹമ്മദ്, ജനപ്രതിനിധികളായ സിന്ധു ശശീന്ദ്രൻ, ബേബി വർഗീസ്, പി വി വേണുഗോപാൽ, നാസർ പാലകമൂല, സ്കൂൾ പ്രിൻസിപ്പൽ ഷി വി കൃഷ്ണൻ, ഹെഡ്മാസ്റ്റർ ഡോക്ടർ കെ ടി അഷ്റഫ്, വിദ്യാർത്ഥി പ്രതിനിധി ജിബ എം ജെ തുടങ്ങിയവർ പരിപാടിയിൽ പ്രസംഗിച്ചു. News one Meenangadi.